ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കരുണയുടെയും വിടുതലിൻ്റെയും ഉറപ്പുള്ള വാഗ്ദാനങ്ങളിലേക്ക് ഹൃദയം തുറന്ന് നമുക്ക് പ്രവേശിക്കാം. നിയമാവർത്തന പുസ്തകം 33-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യൂദയായെ ഇപ്രകാരം അനുഗ്രഹിച്ചു: കർത്താവേ, യൂദയായുടെ സ്വരം ശ്രവിക്കണമേ, അവനെ നിന്റെ ജനത്തിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരണമേ. അങ്ങയുടെ കരം അവനെ സംരക്ഷിക്കട്ടെ, അവൻ്റെ ശത്രുക്കൾക്കെതിരെ അങ്ങ് അവന് തുണയായിരിക്കണമേ. ഈ വചനം വെറും ഒരു ചരിത്രപരമായ പ്രാർത്ഥനയല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെയും വിടുതലിൻ്റെയും ഉറപ്പാണ്. ദൈവം നമ്മുടെ ഹൃദയത്തിലെ നിലവിളി പോലും അറിയുന്നു. അവൻ നമ്മുടെ ശബ്ദം കേൾക്കാനും നമുക്ക് വേണ്ടി പോരാടാനും ശക്തനാണ്. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയുടെയും ധൈര്യത്തിൻ്റെയും ഉറപ്പായി ഒരു വിളക്ക് പോലെ എപ്പോഴും പ്രകാശിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളെ അങ്ങ് നടത്തണമേ. ആമേൻ.